ഞാനും ദൈവവും ഒന്നാണ്, വേറെയല്ല എന്ന് പറയുന്നത് അദ്വൈതം മാത്രമാണ്. ഞാനും ദൈവവും വേറെയാണെങ്കിൽ ഭയപ്പെടേണ്ട ഒരു സ്ഥാനം തന്നെ ആയിരിക്കും. അറിയാൻ കഴിയാത്ത, അടുക്കാൻ കഴിയാത്ത ശക്തി ആയിരിക്കും. അപ്പോൾ അതിനും നമുക്കും ഇടയിലുള്ള മറ എങ്ങനെയെങ്കിലും മറികടക്കാനുള്ള ഉപാധികളായിട്ട് ആരെങ്കിലും നമ്മളെ സമീപിച്ചാൽ നമ്മൾ ആ ഉപാധിയിൽ വീണുപോകും. അങ്ങനെയാണ് പുരോഹിതന്മാർ ആദ്യമേ ഉണ്ടായത് എന്നാണ് നമുക്ക് കണക്കാക്കാനാവുക. ദൈവം എന്നത് പേടിക്കേണ്ട ഒന്നാണെങ്കിൽ അതിനെ എങ്ങനെ നമ്മുടെ വശത്താക്കാം, അനുകൂലമാക്കാം എന്നൊക്കെയുള്ളതിന് ഭൂമിയിലെ ആളുകളെ അനുകൂലമാക്കുന്നതിന്റെ മാതൃകകൾ നമ്മൾ സ്വീകരിക്കുകയാണ്. കഴിയുന്നതൊക്കെ കൊണ്ടുപോയി കൊടുക്കുക, അവരെ രാവു പകൽ പ്രകീർത്തിക്കുക, അവരെ എങ്ങനെയൊക്കെയാണോ നമ്മൾ പ്രീണിപ്പിക്കാൻ ശ്രമിക്കേണ്ടത് അതിനൊക്കെ ശ്രമിക്കുക, ഇതിനൊക്കെയുള്ള ചിട്ടവട്ടങ്ങൾ ഒരുക്കുക. അങ്ങനെ നമ്മുടെ ജീവിതം നമുക്കറിയാൻ വയ്യാത്ത ആരെയോ പ്രീണിപ്പിക്കാനുള്ള, ആ ആളിൽ നിന്ന് നമുക്ക് ഉപദ്രവങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനെങ്കിലുമുള്ള ഒരു പരിപാടിയായിട്ട് മാറുകയാണ്.